Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ വീട് വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ പാത്രത്തിൽ നിന്ന് കുറച്ച് കറി ചിന്തിയത് ഞാൻ അപ്പം തന്നെ തുടച്ചു കൊടുത്തു കേട്ടോ. അതെന്തുകൊണ്ടാണ് നമ്മളെ വീട് വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ടല്ലേ. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയത് ഞാൻ ആദ്യം പോകുന്നത് kitchen ഇലോട്ടാണ് കേട്ടോ. kitchen ഇൽ പോയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഫുഡിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കും. അപ്പോൾ നമ്മുടെ സിങ്കിൽ പാത്രങ്ങൾ നിറഞ്ഞ് നിൽക്കുക എന്നുള്ളത് തന്നെ നമുക്കൊരു സമാധാന കുറവാണ്. അത് ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട് പകുതി വൃത്തിയായി എന്ന് തന്നെ പറയാം അല്ലേ. അപ്പോൾ പാത്രങ്ങളൊക്കെ ആദ്യം കഴുകി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ പാത്രങ്ങളുടെ കാര്യം പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഞാനിവിടെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ പൊതുവെ പാത്രങ്ങൾ വളരെ കുറവാണ് കേട്ടോ. വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അതായത് എനിക്ക് ഒരു 5 പ്ലേറ്റൊക്കെ ഉള്ളൂ കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഒരു 5 പ്ലേറ്റും 5 ഗ്ലാസ്, അങ്ങനെ കുറച്ച് സ്പൂണ്, കുറച്ച് തവി, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അതായത് ഞാൻ പാത്രങ്ങൾ പരമാവധി മിനിമൈസ് ചെയ്തിരിക്കുകയാണ്. അതായത് പാത്രങ്ങളുടെ എണ്ണം കുറച്ചിരിക്കുകയാണ് കേട്ടോ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് പാത്രങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, എല്ലാ പാത്രങ്ങളും കൊണ്ട് വലിച്ചിടും, എല്ലാ പാത്രങ്ങളും യൂസാക്കും, പിന്നെ എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് സിങ്കിലിട്ട് കഴുകാൻ നിൽക്കും. അതിന് പകരം നിങ്ങൾ പാത്രങ്ങളുടെ എണ്ണം കുറച്ച് നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് നമുക്കൊരു പാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വേറെ ഒരു ആവശ്യത്തിന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ പാത്രം കഴുകി തന്നെ ഉപയോഗിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ പാത്രം കഴുകുകയും ചെയ്യും, നമ്മൾ എന്ത് ചെയ്യുക, ഒരുപാട് പാത്രങ്ങൾ കൂടി വലിച്ചിടുകയും ചെയ്യില്ല. അപ്പോൾ പാത്രങ്ങളുടെ എണ്ണം കുറച്ചാൽ നമുക്ക് മിനിമൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങൾക്ക് പണിയുടെ ഭാരവും സമയവും ഒരുപാട് കിട്ടുന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യം കേട്ടോ. ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ കുറച്ച് പേര് പറയായിരിക്കും അപ്പോൾ വാങ്ങിച്ചു വെച്ച പാത്രമൊക്കെ എന്താ ചെയ്യാന്ന്. അങ്ങനെയുള്ളവർക്കൊരു ടിപ്പ് പറയാം, കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കുക, കുറച്ച് പാത്രങ്ങൾ കൊണ്ട് മാറ്റി വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് കുറേ സമയമാകുമ്പോൾ ആ പാത്രങ്ങൾ ഇങ്ങോട്ട് എടുക്കുക, ഈ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുന്ന സമയത്ത് പുതിയ പാത്രം ഉപയോഗിക്കുന്നതായിട്ടൊരു ഫീലും കൂടി തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആരും എൻ്റെ അടുത്ത് അടിയുണ്ടാക്കി വരരുത്. ഞാൻ പാത്രങ്ങൾ മിനിമൈസ് ചെയ്തിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ പറയാറുണ്ട് കുറച്ച് പാത്രം കൊണ്ട് ഒപ്പിക്കുകയാണോ എന്ന്. അല്ല കേട്ടോ, എനിക്ക് ഇങ്ങനെ ആകുമ്പോഴാണ് എനിക്ക് ഒരു കറക്റ്റായിട്ട് പോകാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ പാത്രം കഴുകി വെച്ചത് ഇതുപോലെ ഒരു ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടയിലൊക്കെ ഇട്ട് വെച്ചിട്ട് അത് ഡ്രെയിൻ ചെയ്ത് അപ്പം തന്നെ സ്റ്റാൻഡിലോട്ട് മാറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനെ സ്റ്റാൻഡിലോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ ചെയ്ത് കൊടുക്കുന്നത് സിങ്ക് മൊത്തം ഒന്ന് കഴുകി കൊടുക്കുക എന്നുള്ളതാണ്. സിങ്കിൻ്റെ ആ ടൈല് ഭാഗവും സിങ്ക് മൊത്തം ഒന്ന് കഴുകി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ സിങ്ക് കഴുകി കൊടുക്കുകയാണെങ്കിൽ അധികം അഴുക്ക് പിടിക്കാതെ ഒരു നല്ല രീതിക്ക് തന്നെ നമുക്ക് സിങ്ക് കൊണ്ടുപോകാനും പറ്റും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുപോലെ 2 വേസ്റ്റ് ബിന്ന് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ കവറ്, നമ്മുടെ എന്തെങ്കിലുമൊക്കെ കവർ ഇടാൻ വേണ്ടിയിട്ടൊരു വേസ്റ്റ് ബിന്നും നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു വേസ്റ്റ് ബിന്നും കൂടി വെക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇതൊരു ഡേറ്റ്സ് വാങ്ങിയൊരു പാത്രമാണ്. ഇതുപോലെ ഒരു ഫുഡ് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞാനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേരുടെ അടുത്ത് പറയുകയാണെങ്കിൽ അവർ അവിടെ തന്നെ വേസ്റ്റ് ഇടും, സിങ്ക് അടയുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ kitchen കഴിഞ്ഞതും ഡയറക്റ്റായിട്ട് വരുന്നത് ഡൈനിങ് റൂമിലാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൽ എപ്പോഴും എല്ലാവരുടെ വീട്ടിലും കാണുന്ന പതിവ് കാഴ്ചയാണല്ലോ ഇത്. എവിടെ പോയി എങ്ങനെ വന്നാലും എന്ത് കൊണ്ട് വെക്കുകയാണെങ്കിലും നമ്മളെല്ലാവരും വെക്കുന്നത് ഇവിടെ ആയിരിക്കും. എന്റെ വീട്ടിലെ കാഴ്ച കണ്ടില്ലേ, ഞാൻ തന്നെ വെച്ചാണ് കേട്ടോ ഈ ഹെൽമെറ്റ്, ചാവി, പിന്നെ ശിവമോളെ തലചീവി കൊടുത്ത ചീവി, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മളിവിടെ വെക്കാറുണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിൾ എപ്പോഴും പ്ലെയിൻ ആയിരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു സമാധാനമാണ് കേട്ടോ. ഇപ്പോൾ ഇത് കാണാൻ നല്ല നീറ്റ്നെസ് ഇല്ല. അപ്പോൾ അധികവും നമ്മളിതിലൊന്നും വെക്കാതിരിക്കുക. ഇനി കൂടിപ്പോയാൽ കുറച്ച് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ് ഭരണിയൊക്കെ ഉണ്ടല്ലോ അതോ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. അതിൽ കൂടുതൽ വെക്കുന്നത് ഒരു നീറ്റ്നെസ്സിൻ്റെ ഭാഗമായിരിക്കില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ ഭയങ്കര സമാധാനക്കേടായിരിക്കും. പിന്നെ അതുപോലെ ചാവിയൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സൂപ്പർ മാർക്കറ്റിലെ ഒരു സ്മൈലിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുള്ള ഒരു ടൈപ്പ് സാധനം കിട്ടുമല്ലോ, അത് എവിടെയെങ്കിലും നമുക്ക് എടുക്കാൻ പാകത്തിൽ വെച്ചിട്ട് അവിടെ ഹാങ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഡൈനിങ് ടേബിളും കിച്ചണും വൃത്തിയാക്കി അടുത്തത് ചെയ്യുന്നത് ഫുഡ് അടിയാണ് കേട്ടോ. എനിക്ക് ഫുഡ് അടിച്ചാലേ ഇനി അടുത്ത പണി ചെയ്യാൻ പറ്റുള്ളൂ. ചില വീട്ടമ്മമാരുണ്ട് കേട്ടോ, എല്ലാ ജോലികളും കഴിഞ്ഞിട്ടായിരിക്കും അവസാനം ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ആകുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ടയേർഡാവും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കുറച്ച് പണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഓക്കേ എന്ന് തോന്നുന്ന സമയത്ത് പിന്നെ സമയമായിട്ടുണ്ടാവുമല്ലോ. ആ ഇപ്പം തന്നെ 9:30 10 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ജോലികൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നൂൽപുട്ടും ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ഞാൻ ടിഫിൻ ആണെങ്കിൽ എനിക്ക് നിർബന്ധമാണ് കേട്ടോ ചായ. അതിനിപ്പോൾ എന്ത് ടിഫിനാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ചായ നിർബന്ധമാണ്. രാവിലെ ഒരെണ്ണം കുടിച്ചു, ഇതും രണ്ടാമത്തെ ചായയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് കൂടി കുടിച്ചിട്ട് വേണം നമ്മുടെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നെ പോലെ ഇതുപോലെ ടിഫിൻ കഴിക്കുകയാണെങ്കിൽ ചായ നിർബന്ധമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ചായയും കുടിച്ച് ടിഫിനൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്തത് നേരെ പോകുന്നത് ബെഡ്റൂമിലേക്കാണ് കേട്ടോ. അവസാനമാണ് നമ്മൾ ബെഡ്റൂമും ഹാളിലൊക്കെ വൃത്തിയാക്കുക കേട്ടോ. എനിക്ക് ആദ്യം കിച്ചണും ഡൈനിങ്ങും വൃത്തിയായി തന്നെ എനിക്ക് സമാധാനമാണ്. അപ്പോൾ അധികം ബെഡ്റൂമിൽ പണി വരില്ല കേട്ടോ. കാരണം അധികം ഞാൻ ഈ ബെഡ്റൂമിലൊന്നും കീപ്പ് ചെയ്യാറില്ല. എന്റെ ഇവിടുത്തെ ഒരു റൂളെന്ന് പറയുന്നത് കിടക്കുന്ന റൂമിൽ അധികം എനിക്ക് ഒരു സാധനങ്ങൾ കുത്തി നിറയ്ക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതായത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഞാൻ ഈ ഒരു റൂമിൽ വെച്ചിട്ടില്ല. ഞങ്ങൾ ബെഡുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, തലയണയുണ്ട്, പിന്നെ ഒരു അലമാര വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എപ്പോഴെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എടുക്കുന്ന ഡ്രസ്സസ് മാത്രമാണ് അലമാരയിൽ വെച്ചിരിക്കുന്നത്. ബാക്കിയൊക്കെ അപ്പുറത്തെ റൂമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ മോസ്റ്റ് ഓഫ് ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ബെഡ്റൂമിലായിരിക്കും. അപ്പം ചിലവരുടെയൊക്കെ ബെഡിനടിയിൽ കട്ടിലിനടിയിലൊക്കെ കുറേ സാധനങ്ങൾ, അല്ലെങ്കിൽ അലമാരയുടെ മേലെ കുറേ സാധനങ്ങൾ, അല്ലെങ്കിൽ സ്ലാബിൽ അങ്ങനെയൊന്നും ബെഡ്റൂമിൽ വെക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജി വരും, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടില്ല കേട്ടോ. അപ്പം മാക്സിമം അവിടുത്തെ സാധനങ്ങളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കിടക്കാൻ മാത്രം ഒരു സെറ്റപ്പാക്കി വെക്കുന്നതാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത് കേട്ടോ. അപ്പോൾ നല്ല പോസിറ്റീവ് എനർജി കിട്ടും, കിടക്കാനൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. ഡസ്റ്റിന്റെ പ്രശ്നങ്ങളൊന്നും അധികം വരില്ല. അപ്പോൾ ഞാൻ ബെഡ്റൂമൊക്കെ വൃത്തിയാക്കി അടുത്തത് വരുന്നത് ഹാളിലേക്കായിരിക്കും കേട്ടോ. ഹാളിൽ കിടക്കുന്ന കിടപ്പ് കണ്ടല്ലോ അല്ലേ. അപ്പോൾ kitchen ഇൽ കിടക്കുന്ന തവി മുതലെല്ലാം നമ്മുടെ ഹാളിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ കാര്യമാണ് കേട്ടോ. പിന്നെ ഈ റിമോട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവരെടുത്താൽ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ റിമോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിലോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവരധികം എത്തിയൊന്നും എടുക്കില്ലല്ലോ പറഞ്ഞിട്ട് ഇച്ചിരി ഹൈറ്റായിട്ട് സ്റ്റെയർ കേസിന്റെ ഹൈറ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിമോട്ട് തിരഞ്ഞ്, റിമോട്ട് എല്ലാവരുടെ വീട്ടിലൊരു പ്രശ്നമാണ്, റിമോട്ട് എവിടെ റിമോട്ട് എവിടെയെന്ന്. അപ്പോൾ ഇതുപോലെ റിമോട്ട് ഒരവിടെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് TV off ചെയ്തതും ഫസ്റ്റ് അവിടെ തന്നെ കൊണ്ട് വെക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ പിന്നെ റിമോട്ട് തിരഞ്ഞിട്ടുള്ള ഒരു ഓട്ടം ഉണ്ടാവില്ല. അപ്പോൾ അടുത്തത് ഞാൻ വൃത്തിയാക്കുന്നത് സെറ്റിയാണ്. സെറ്റി നമ്മളെപ്പോഴും വൃത്തിയാക്കുന്നതുകൊണ്ട് അധികം പൊടികളൊന്നുമില്ല, എന്നാലും തട്ടിക്കുടഞ്ഞ് വെക്കുന്നതിൽ ഒരു സമാധാനം. അതുകൊണ്ട് ഞാൻ തട്ടി ഒന്ന് പൊടിയൊക്കെ തട്ടി വെക്കുകയാണ് കേട്ടോ. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്നതുകൊണ്ട് അത് തട്ടിയൊന്ന് പൊടിയൊക്കെ തട്ടിയിട്ടൊന്ന് വിരിച്ച് വെച്ചാൽ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ആരിപ്പോൾ കയറി വന്നാലും ഫസ്റ്റ് നമുക്കൊരു സർട്ടിഫിക്കറ്റ്, നല്ല സർട്ടിഫിക്കറ്റ് തരുന്നത് അല്ലെങ്കിൽ ക്ലീനാണ് എന്ന് പറയുന്നത് ഹാളാണല്ലോ. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ളവരൊക്കെ ഉള്ളവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും ഞാൻ എന്നും ഹോള് വൃത്തിയാക്കി വെക്കാറുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ആര് കയറി വന്നാലും അവിടേക്കാണല്ലോ വരിക. അപ്പോൾ അവിടെ നിന്ന് തന്നെ നെഗറ്റീവ് വരണ്ടാന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് എനർജി നമ്മൾ അവിടെ തന്നെ നിറയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഞാൻ ഹോള് വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ശിഖമോൾക്ക് ലീവായതുകൊണ്ട് എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരുപാട് സാധനങ്ങൾ അടുക്കി പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. താഴെ ബാഗ് എല്ലാ സാധനങ്ങളും താഴെയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടിക്കുന്ന സമയത്ത് വേറൊരു കാര്യം ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ചൂല് കൊണ്ട് തന്നെ ഉമ്മറത്തെ വാതിലും ജനലും അല്ലെങ്കിൽ എവിടെയും വേറെ തോന്നുന്ന എവിടെയൊക്കെ ഞാൻ ആ ചൂലും കൊണ്ട് തന്നെ ഇങ്ങനെ തട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അധികം പെട്ടെന്ന് വാറാമല പിടിക്കുകയോ പൊടി പിടിക്കുകയോ ചെയ്യില്ല. അപ്പോൾ അതിന്റെ കൂട്ടത്തിലാണ് ഞാൻ ഇങ്ങനെ ഓൺലൈനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡസ്റ്റർ കണ്ടത് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അടിപൊളി ഡസ്റ്ററാണ് കേട്ടോ. ഇത് കിട്ടിയതിന് ശേഷം എനിക്ക് ആ ചൂല് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ ഈ നമ്മുടെ ഫാനൊക്കെ ഉണ്ടല്ലോ, ഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഏട്ടനെ ആശ്രയിക്കേണ്ട ഒരു ആവശ്യമാണ്. കാരണം ലാഡറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുടച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഇത് വാങ്ങിയതിന് ശേഷം എനിക്ക് അതിന്റെ ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കറുപ്പ് കളർ ഡസ്റ്റ്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കറുപ്പാക്കിപ്പിച്ചാണ് കേട്ടോ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കറുപ്പ് കളറിലായ സാധനത്തിന് ഞാൻ തന്നെ വൃത്തിയാക്കി കേട്ടോ. കാരണം അത്രയും ഈസിയാണ് ഈ സാധനം. നമ്മുടെ ജോലി അത്രയും ഈസിയാക്കി തരും. നന്നായിട്ട് ഡസ്റ്റൊക്കെ എടുത്ത് കളയും ഗൈസ്. ഞാൻ എന്തായാലും ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടും കേട്ടോ. അതുമല്ല നമുക്കിതിനെ ഇങ്ങനെ വളയ്ക്കാം കേട്ടോ. വളച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഫാനിന്റെ ലീഫ് ഉണ്ടല്ലോ, അതിന്റെ മേൽഭാഗത്തുള്ള ആ ഡസ്റ്റും കൂടി ഇത് അടിപൊളിയായിട്ട് ഇതും കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. കൂടാതെ ഇതുകൊണ്ട് നമുക്ക് വാറാവലിയും അല്ലെങ്കിൽ എവിടെ ഡസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് നമുക്ക് ഹൈറ്റ് ഇതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എത്ര ഹൈറ്റ് വേണമെങ്കിലും ആക്കാനും പറ്റും കേട്ടോ. എന്തായാലും അടിപൊളി സാധനമാണ്. ഞാനത് ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫാനും കൂടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് അടിച്ച് വിട്ടാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ രാവിലത്തെ റൊട്ടീൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ടോ, വാറാവല തട്ടാനും ഇതുപോലെ യൂസ്ഫുള്ളായിട്ട് നമ്മുടെ സമയം സേവ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സ് തരാത്ത കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിന് എക്സാമ്പിളാണ് ഈ ഒരു ഡസ്റ്റർ. പിന്നെ നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന ചോപ്പർ, അതുപോലത്തെ സാധനങ്ങൾ, ഇതുപോലെ കീയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഇതുപോലത്തുള്ള സാധനങ്ങൾ. പിന്നെ നമ്മൾ എന്താ ചൂടുവെള്ളമൊക്കെ കാച്ചാൻ വേണ്ടിയിട്ട് കെറ്റിൽ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ടൈം സേവ് ചെയ്യുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഹാളും കൂടി വൃത്തിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്റെ ഇന്നത്തെ cleaning routine കഴിഞ്ഞു. അപ്പോൾ ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ kitchen ക്ലീനിങ് റുട്ടീനും അങ്ങനെ പല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.